ഒടുവിൽ ആ തീരുമാനം വന്നിരിക്കുന്നു. IPL നിർത്തിവെച്ചിരിക്കുന്നു. വിദേശ താരങ്ങളെയും സപ്പോർട്ടിംഗ് സ്റ്റാഫുകളെയുമെല്ലാം നാട്ടിലേക്ക് തിരിച്ചയക്കും. 58 മത്സരങ്ങളാണ് സീസണിൽ ഇതുവരെ നടന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ 12ഉം പ്ലേ ഓഫ് മത്സരങ്ങളും ഇനിയും ബാക്കി നിൽക്കുന്നു. പോയിന്റ് പട്ടിക ഇതേ രൂപത്തിൽ നിലനിർത്തി IPL വീണ്ടും തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അന്താരാഷ്ട്ര ഷെഡ്യൂളിംഗ് നടന്നതിനാൽ പകരം മറ്റൊരു തീയതി കണ്ടെത്തുക പ്രയാസകരമാണ്. എങ്കിലും BCCI വിചാരിച്ചാൽ അതൊക്കെ പരിഹരിക്കാവുന്നതേയുള്ളൂ. ഇന്നലെ ധരംശാല സ്റ്റേഡിയത്തിൽ പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റൽസും ഏറ്റുമുട്ടുന്നു. 10 ഓവറും ഒരു പന്തും പിന്നിട്ട മത്സരത്തിൽ പഞ്ചാബ് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുകയാണ്. അതിനിടയിലാണ് സ്റ്റേഡിയത്തിലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ ഫ്ലഡ് ലൈറ്റുകൾ അണയുന്നത്. വളരെ അപൂർവമായി ക്രിക്കറ്റിൽ സാങ്കേതിക തകരാറുകൾ കാരണം ലൈറ്റുകൾ ഓഫ് ആകാറുണ്ട്. ടിവിയിൽ കളി കണ്ടവർ അതുതന്നെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അതിനിടയിൽ ധരംശാല സ്റ്റേഡിയം നാം അടുത്തൊന്നും കാണാത്ത വിധമുള്ള സാഹചര്യത്തെയാണ് നേരിട്ടത്. എന്നാൽ പിന്നീട് സ്റ്റേഡിയത്തിൽ ഓരോ ഫ്ലഡ് ലൈറ്റുകളായി അണച്ചുവെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം പക്ഷേ അവിടെ നടന്നത് സമർത്ഥമായൊരു സുരക്ഷാ മുൻകരുതലായിരുന്നു. പെട്ടെന്ന് സുരക്ഷാ കാരണങ്ങളാൽ മത്സരം നിർത്തിവെക്കുന്നു എന്ന പ്രതീതി വന്നാൽ അത് സ്റ്റേഡിയത്തിൽ പരിഭ്രാന്തി ഉണ്ടാക്കാനും ദുരന്തങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സമർത്ഥമായി താരങ്ങളെയും കാണികളെയുമെല്ലാം പുറത്തെത്തിക്കുകയായിരുന്നു. സുരക്ഷാ നടപടികളോട് സഹകരിച്ച കാണികൾ Indian ARMY ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് ഗാലറി വിട്ടത്. കാണികളെ സുരക്ഷിതമായി വീടുകളിലെത്തിക്കാൻ ഒരു സ്പെഷ്യൽ ട്രെയിൻ തന്നെ ഒരുക്കിയതായി BCCI president Rajeev Shukla അറിയിച്ചു. മൈതാനത്തേക്കിറങ്ങി ഇവാക്വേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ IPL chairman Arun ധൂമലും മുന്നിലുണ്ടായിരുന്നു. ഈ വിഷയം സുരക്ഷിതമായി കൈകാര്യം ചെയ്തതിൽ ഇവർ അഭിനന്ദനം അർഹിക്കുന്നു. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയല്ല. പവർ ഔട്ടേജ് കാരണം ഫ്ലഡ് ലൈറ്റ് ഓഫായത് തന്നെയാണെന്നുള്ള ചില റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ നൽകുന്നു. അതിനിടയിൽ മത്സരത്തിലെ ഒരു വിദേശ ചിയർ ലീഡറുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. സ്റ്റേഡിയത്തിലെ സാഹചര്യം ഭയപ്പെടുത്തുന്നതാണെന്നും ബോംബുകൾ വരുന്നുണ്ടെന്നും ചിയർ ലീഡർ വീഡിയോയിൽ പറയുന്നു. യുദ്ധകാലത്തെ മാധ്യമപ്രവർത്തനം എന്നത് ജാഗ്രത വേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എന്താണ് നടന്നത് എന്നതിൽ ഒരു വിധി തീർപ്പ് ഞങ്ങൾ നടത്തുന്നില്ല. വിവിധ റിപ്പോർട്ടുകളെ പരാമർശിക്കുക മാത്രമാണ് ചെയ്തത്. പഞ്ചാബിനും ഡൽഹിക്കും പ്ലേ ഓഫ് സാധ്യതകൾക്ക് ഇനിയുള്ള ഓരോ പോയിന്റും നിർണായകമാണ്. മത്സരം ഉപേക്ഷിച്ചതിനാൽ തന്നെ പോയിന്റ് എങ്ങനെ നൽകുമെന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. പാക് ആർമി ഇന്ത്യയിൽ ഏറ്റവും ലക്ഷ്യമിടുന്ന പ്രദേശങ്ങളിലൊന്നാണ് പത്താൻകോട്ട്. കാരണം നമ്മുടെ ആർമി ബേസുകൾ അവിടെ സ്ഥിതി ചെയ്യുന്നു. അവിടേക്ക് ലക്ഷ്യമാക്കിയെത്തിയ പാക് ഡ്രോണുകളെ ഇന്ത്യൻ സൈന്യം നിർവീര്യമാക്കിയിട്ടുമുണ്ട്. പത്താൻകോട്ട് പഞ്ചാബിലും ധരംശാല ഹിമാചൽ പ്രദേശിലുമാണ്. പക്ഷേ വെറും 85 കിലോമീറ്റർ ദൂരമേ ഈ രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ളൂ. ഹിമാലയത്തിൻ്റെ മടിത്തട്ടിലുള്ള ധരംശാല HPCA stadium പഞ്ചാബിൻ്റെ സെക്കൻഡ് ഹോം ഗ്രൗണ്ടാണ്. ലോകത്തിലെ അതിമനോഹരമായ cricket സ്റ്റേഡിയങ്ങളിലൊന്ന്. operation sindoor ഇന് പിന്നാലെ അടച്ചിട്ട എയർപോർട്ടുകളിലൊന്ന് ധരംശാലയിലേതായിരുന്നു. അതുകൊണ്ട് തന്നെ മെയ് 11-ന് നടക്കുന്ന മുംബൈ പഞ്ചാബ് മത്സരം അനിശ്ചിതത്വത്തിലേക്ക് നീണ്ടു. മുംബൈ ടീം യാത്ര പുറപ്പെടാതെ BCCI അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നു. ആ മത്സരം അഹമ്മദാബാദിൽ വെച്ച് നടത്തുമെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം ഒരു തീരുമാനമായിരിക്കുന്നു.
2008 മുതൽ ആരംഭിച്ച IPL ഇന്നേ വരെ ഒരു വർഷം പോലും മുടങ്ങിയിട്ടില്ല. 2009-ൽ പൊതുതെരഞ്ഞെടുപ്പ് കാരണം ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റിയെങ്കിലും അവിടെയും വിജയകരമായി നടത്തി. 2014-ലും തെരഞ്ഞെടുപ്പ് കാരണം ഏതാനും മത്സരങ്ങൾ ദുബൈയിൽ നടത്തി. കോവിഡ് കാലത്ത് ഡേറ്റ് മാറിയെങ്കിലും UAE അടച്ചിട്ട സ്റ്റേഡിയത്തിൽ വിജയകരമായി ഒരുക്കി കായിക ലോകത്തെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ചു. പക്ഷേ രാജ്യമൊരു യുദ്ധസമാന സാഹചര്യം നേരിടുമ്പോൾ IPL എന്ന മാമാങ്കം തുടരണോ വേണ്ടയോ എന്ന വലിയ ചോദ്യം അവശേഷിച്ചിരുന്നു. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളെ അവർ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ട്. അതിനെ നേരിടാൻ പോകുന്ന സന്നാഹങ്ങളും നമുക്കുണ്ട്. പക്ഷേ അതിനേക്കാൾ പ്രസക്തമായൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. രാജ്യമൊന്നാകെയും പ്രത്യേകിച്ച് ആർമി യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഈ മാമാങ്കം നടത്തുന്നതിൽ ഔചിത്യക്കുറവില്ലേ എന്ന് പലരും നേരത്തെ ചോദിച്ചിരുന്നു. പക്ഷേ അതിലുള്ള മറ്റൊരു പ്രതിസന്ധി, IPL നിർത്തിവെക്കുകയാണെങ്കിൽ അത് പാകിസ്ഥാൻ തങ്ങളുടെ വിജയം പോലെ ആഘോഷിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ മത്സരം പാതിയിൽ ഉപേക്ഷിച്ചപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അവർ അത് ആഘോഷമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് തലത്തിൽ നിന്നുള്ള നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് BCCIയുടെ പുതിയ തീരുമാനം. ഇന്നലെ പാകിസ്ഥാനിലെ റാവൽപിണ്ടി സ്റ്റേഡിയത്തിൽ ഡ്രോൺ ആക്രമണമുണ്ടായെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാൻ സൂപ്പർ ലീഗ് മത്സരത്തിന് മുന്നോടിയായിരുന്നു ഇത്. തുടർന്ന് മത്സരം ഉപേക്ഷിക്കുകയും ചെയ്തു. വിദേശ താരങ്ങൾ തങ്ങൾക്കുള്ള ആശങ്ക PCB അധികൃതരെ അറിയിക്കുകയും ചെയ്തു. തങ്ങളുടെ രാജ്യം സേഫല്ല എന്ന് കണ്ട പാകിസ്ഥാൻ ഉടനെ PSL UAE മാറ്റിയിട്ടുണ്ട്. പക്ഷേ പുതുക്കിയ ഷെഡ്യൂൾ ഇതുവരെയും റെഡിയായിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ cricket ഓസ്ട്രേലിയ പ്രത്യേകമായി പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സാഹചര്യം വിലയിരുത്തുകയാണ്. ഓസ്ട്രേലിയൻ ഗവൺമെൻറ് BCCI, PCB എന്നിവരുമായി ബന്ധപ്പെടുന്നു. കൂടാതെ അവിടങ്ങളിലുള്ള താരങ്ങളുമായും സപ്പോർട്ട് സ്റ്റാഫുമായും ബന്ധപ്പെടുന്നു. cricket ഓസ്ട്രേലിയ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇങ്ങനെ പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാനിൽ പോകുന്നത് പോയിട്ട് ലോകകപ്പിലടക്കം ഏറ്റുമുട്ടില്ല എന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിങ്ങനെ: ഇരു രാജ്യങ്ങളും തമ്മിൽ കളിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പാകിസ്ഥാൻ ഇതൊന്നും നിർത്താത്തിടത്തോളം കാലം ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ ഒന്നും നടക്കരുത്. കളിക്കണോ വേണ്ടയോ എന്നത് സർക്കാരിൻ്റെ തീരുമാനമാണ്. പക്ഷേ cricket മത്സരങ്ങളോ ബോളിവുഡോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധമോ നടത്തരുത് എന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യൻ പട്ടാളക്കാരുടെയും പൗരന്മാരുടെയും ജീവനേക്കാൾ വലുതല്ല ഇതൊന്നും, ഗംഭീർ പറഞ്ഞു. ഏഷ്യാ കപ്പിലും Twenty20 ലോകകപ്പിലും പാകിസ്ഥാനുമായി കളിക്കുമോ എന്ന ചോദ്യത്തിന് ഗംഭീറിൻ്റെ മറുപടി ഇങ്ങനെ: ഇതെൻ്റെ തീരുമാനമല്ല, ഇത് BCCIയുടെയും സർക്കാരിൻ്റെയും തീരുമാനമാണ്. അവരെന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾക്കത് ഓക്കെയാണ്, അതിനെ രാഷ്ട്രീയമായി കാണില്ല, ഗംഭീർ പറഞ്ഞു. ഈ വർഷം സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഏഷ്യാ കപ്പ് അടക്കം അനിശ്ചിതത്വത്തിലാണ്. നേരത്തെ ഇന്ത്യ നടത്താനിരുന്നുവെങ്കിലും ഏഷ്യൻ cricket കൗൺസിൽ ഇടപെട്ട് ടൂർണമെൻറ്റ് UAE മാറ്റാൻ തീരുമാനിച്ചിരുന്നു. അതിനിടയിൽ പാകിസ്ഥാനെ ഏഷ്യാ കപ്പിൽ നിന്നും പുറത്താക്കണമെന്ന് സുനിൽ ഗവാസ്കർ ആവശ്യപ്പെട്ടു. ഇന്ത്യ ഏഷ്യൻ cricket കൗൺസിലിൽ നിന്നും പുറത്തുവന്ന് ബംഗ്ലാദേശിനെയും അഫ്ഗാനെയും ലങ്കയെയും ചേർത്ത് മറ്റൊരു ടൂർണമെൻറ്റ് നടത്തണമെന്നും ഗവാസ്കർ പറഞ്ഞു. ഇത് മിയാന്ദാദ് അടക്കമുള്ള പാക് താരങ്ങളെ ചൊടിപ്പിച്ചിരുന്നു.